അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി അൻപത്തി മൂന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് തെമ്മാടികൾക്ക് ഭക്ഷണം കൊടുക്കരുത് എന്നതാണ്. അതെങ്ങനെയാണെന്നാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, لا تصاحب الا مؤمنا, لا تصاحب الا مؤمنا, വിശ്വാസിയോടല്ലാതെ നീ സഹവസിക്കരുത്. അഥവാ യഥാർത്ഥ മുഅ്മിനായ മനുഷ്യൻ അവനായിരിക്കണം നിന്റെ യഥാർത്ഥ കൂട്ടുകാരൻ. മറ്റുള്ളവരോട് സൗഹൃദം വേണ്ടെന്നോ അല്ലെങ്കിൽ അവരോട് ശത്രുത വേണമെന്നോ അല്ല, മറിച്ച് നീ കൂടെ കൊണ്ട് നടക്കേണ്ടത്, നിന്റെ സന്തത സഹചാരിയായി എപ്പോഴും കൂടെ ഉണ്ടാകേണ്ടത് അതൊരു മുഅ്മിനായ മനുഷ്യനായിരിക്കണം. കാരണം കൂട്ടുകാരൻ്റെ സ്വഭാവങ്ങളും കൂട്ടുകാരൻ്റെ ജീവിതശൈലിയും നമ്മിലേക്ക് പകർത്തപ്പെടും, നമ്മിലേക്ക് പകർന്നു വരും. നമ്മുടെ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ കൂട്ടുകാരുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് മാറും. അൽ മർഉ അലാ ദീനി ഖലീലിഹി എന്നാണ്. സുഹൃത്തിൻ്റെ അവരുടെ മതമനുസരിച്ചായിരിക്കും, അല്ലെങ്കിൽ അവരുടെ മതബോധമനുസരിച്ചായിരിക്കും ഓരോ ആളുകൾക്കും അവരുടെ ദീനി ബോധം ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ നല്ലവരുമായിട്ട് കൂട്ടുകൂടണം. വലാ യഅ്കുൽ ത്വആമക ഇല്ലാ തഖിയ്യുൻ, നിന്റെ ഭക്ഷണം തഖ്വയുള്ളവനല്ലാതെ കഴിക്കരുത്. അഥവാ മുത്തഖിയായ മനുഷ്യനാണ് നീ ഭക്ഷണം കൊടുക്കേണ്ടത്. നീ treat കൊടുക്കുമ്പോൾ, നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം ഒക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ അത് നല്ലവർക്ക് വാങ്ങിക്കൊടുക്കുക. ഈ പറഞ്ഞതിനർത്ഥം ഏതെങ്കിലും ഒരു പാവപ്പെട്ട വിഷമിക്കുന്ന വിശപ്പ് അനുഭവിക്കുന്ന ഒരാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതിനെ കുറിച്ചല്ല. ചിലപ്പോൾ ചില പട്ടിണിപ്പാവങ്ങൾക്ക് പെട്ടെന്ന് ചില സാഹചര്യങ്ങളിൽ ഭക്ഷണം വാങ്ങിക്കൊടുക്കേണ്ടി വരും. അവിടെ അവർ തഖ്വയുള്ള ഒരാളല്ലോ നോക്കാനൊന്നും കഴിയില്ല, അത് കൊടുക്കണം. തെരുവിൽ വിശപ്പനുഭവിക്കുന്നവർ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക. എന്നാൽ നീ സദ്യ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നീ ഒരു ട്രീറ്റൊക്കെ വാങ്ങി കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നീ സ്പെഷ്യലായിട്ട് ഭക്ഷണമൊക്കെ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ, ഭക്ഷണം നൽകാൻ ഉദ്ദേശിക്കുമ്പോൾ, ഒരു സൽക്കാരമൊക്കെ നടത്തിയിട്ട് treat കൊടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവിടെ നല്ലവരെ തിരഞ്ഞെടുക്കണം. അതാണ് എനിക്ക് ഉപകാരം ചെയ്യുക. അല്ലാതെ കണ്ട തമ്മാടികൾക്ക് മറ്റുമൊക്കെ ഭക്ഷണം കൊടുത്താൽ അതിനൊക്കെ ദോഷകരമായിട്ട് ബാധിക്കും. അല്ലാഹു തആല ഇത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.